ശത്രുശല്യം കൊണ്ട് പ്രയാസപ്പെടുന്നവനാണോ നിങ്ങൾ? ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. പല രൂപത്തിലായിരിക്കും അവരുടെ ഉപദ്രവങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചില വാക്കുകളായിരിക്കും, അല്ലെങ്കിൽ അക്രമങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചില നോട്ടങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചില സംസാരങ്ങളായിരിക്കും. ഇതുകൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോകാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു നാമമുണ്ട്, യാ ജബ്ബാറു യാ അള്ളാഹ്. ആ ഇസ്മ പതിവാക്കുകയാണെങ്കിൽ ശത്രുക്കൾ ഒതുങ്ങിപ്പോവും, അവരുടെ ഷെറുകൾ മാറിപ്പോവും. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടിയും വളരെ ആലോചിച്ചുകൊണ്ടും നമ്മൾ ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ മനസ്സിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരാളോടും പക പോക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ ഒതുക്കാനോ അവരുടെ ഇല്ലാതാക്കാനോ ഒന്നും മനസ്സിൽ കരുതരുത്. നമ്മൾ ആരെങ്കിലും ആക്രമിക്കുകയോ ആരെങ്കിലും പ്രയാസപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ബുദ്ധിമുട്ടാക്കിയാൽ, പ്രയാസപ്പെടുത്തിയാൽ നമുക്ക് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരും. ആക്രമിക്കപ്പെടുന്ന ആളുടെ പ്രാർത്ഥന അത് മറയില്ലാതെ അള്ളാഹു സ്വീകരിക്കുന്ന. നമ്മളൊരാളോട് നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ നമ്മുടെ പെരുമാറ്റം കൊണ്ടോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹ്, ഇവനീ കാട്ടിക്കൂട്ടുന്ന, ഇവനീ ചെയ്യുന്ന, ഇവളീ കാണിക്കുന്ന പരാക്രമം നീ കാണുന്നില്ലേ അള്ളാഹ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരൊറ്റ ചോദ്യം മതി, ആ ഒരൊറ്റ ഒരു പ്രാർത്ഥന മതി, നീ കരിഞ്ഞുണങ്ങി ഇല്ലാതായി പോവും, നിനക്കുള്ള എല്ലാം നശിച്ചു പോവും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിവ് കൂടുതലുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചൊക്കെ സാമ്പത്തികമായി, അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യപരമായി, അല്ലെങ്കിൽ എന്തെങ്കിലും അവനെക്കാട്ടിലൊക്കെ കുറച്ചും കൂടെ ഒരു അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ മറ്റവൻ്റെ മേത്ത് കയറാൻ, അല്ലെങ്കിൽ അവളുടെ പ്രയാസപ്പെടുത്താൻ, അയൽവാസിയെ ബുദ്ധിമുട്ടിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവ്, രാഷ്ട്രീയ കഴിവുകളോ അല്ലെങ്കിൽ സാമ്പത്തികമായ എന്തെങ്കിലും ഒരു കഴിവ് കൊണ്ട് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അവർ അപ്പോ വേദനിക്കപ്പെടുന്ന ഒരാളുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കാൻ കാരണമാവും. ഒരു മറയുണ്ടാവില്ല ആ പ്രാർത്ഥനയ്ക്ക്. അതുകൊണ്ട് ഒരാളെയും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സംസാരം കൊണ്ടോ ആക്രമിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധിയും നല്ല മനസ്സും തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നവരാണ്. ഇപ്പോഴത്തെ യാത്രയിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. സൗകര്യങ്ങൾ കൂടി, വാഹനങ്ങളുടെ സൗകര്യങ്ങൾ, എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, അത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള വാഹനങ്ങൾ, നല്ല അടിപൊളി റോഡുകൾ. പക്ഷേ എന്നും അപകടങ്ങൾ വർദ്ധിക്കുന്നു അല്ലേ? അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഹനങ്ങളിൽ പോകുന്നവർക്ക് സുരക്ഷ ലഭിക്കാൻ, ഇപ്പോൾ യാത്ര ചെയ്യുക, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യാണ്, സുരക്ഷിതത്വം ഇല്ല. യാത്ര ചെയ്യുന്ന ആളെ തള്ളിയിടുന്നു, അല്ലെങ്കിൽ അവരുടെ മുതലുകൾ കവർച്ച ചെയ്ത് കൊണ്ടുപോകുന്നു. അതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പുതിയൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പൊ യാത്ര പോകുന്ന സമയത്ത് യാ ജബ്ബാർ എന്ന ഇസ്മുകളെ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ യാത്രയിൽ വലിയ സുരക്ഷിതത്വവും വലിയ കാവലും കിട്ടും. പ്രത്യേകിച്ച് മക്കളും ഭാര്യയും അതുപോലെ നമ്മുടെ സ്വത്തുക്കളൊക്കെ ആയിട്ടുള്ള യാത്രയാകുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. ഇപ്പോൾ വാഹനങ്ങൾ യാത്ര ചെയ്യാണ്. ഒരു ദിവസം കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ കുതിര ഇങ്ങനെ പിടുത്തം വിട്ടു പോവുകയാണ്. അപ്പൊ നമ്മൾ യാ ജബ്ബാർ യാ ജബ്ബാർ യാ ജബ്ബാർ എന്ന് ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുതിര ഇങ്ങനെ അത് അടങ്ങി ഒതുങ്ങി നമുക്ക് വഴിപ്പെട്ട് തരും. അങ്ങനെ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ യാത്രകളിലൊക്കെ ഈ ദിക്റുകൾ കൂടുതൽ ചെല്ലുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു കാവൽ കിട്ടാൻ കാരണം. പിന്നെ ഈ ദിക്റിനുള്ള മറ്റൊരു മഹത്വം, ഈ ദിക്ർ ഒരാൾ ചെല്ലിയാൽ യാ ജബ്ബാർ എന്ന ഇസ്മ അത് രാവിലെയും വൈകുന്നേരമൊക്കെ ഒരു 21 എണ്ണം വീതം പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം സ്ഥാനമാനങ്ങൾ അള്ളാഹു തരും. അത് നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ വീട്ടിൽ, കുടുംബത്തിൽ, നാട്ടിൽ, നിങ്ങൾ എവിടെയാണോ ഉള്ളത് ആ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉന്നതമായ ഒരു സ്ഥാനത്തേക്കും ഒരു പദവിയിലേക്കും നിങ്ങൾക്ക് അള്ളാഹു താല ഈ ദിക്ർ ചെല്ലൽ കൊണ്ട് അള്ളാഹു അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കി തരും. മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മളോട് ആദരവുണ്ടാവും, സ്നേഹമുണ്ടാവും, ബഹുമാനം ഉണ്ടാവും. നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യാൻ ഈ ദിക്ർ ചെല്ലൽ കൊണ്ട് കാരണമാവും. പിന്നെ മറ്റൊരു പ്രയാസം പ്രാണികളുടെ ശല്യം, ഈച്ച ശല്യം. ചിലരൊക്കെ വിളിച്ചു, ഉസ്താദെ ഞങ്ങളുടെ വീട് മൊത്തം ഈച്ച ശല്യമാണ്. നമ്മുടെ എല്ലാ ദിവസവും രാവിലെയും ഇപ്പം നമ്മുടെ ബദരിയത്തിൻ്റെ സമയമൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ പോകണം. രാവിലെ 6:30 മുതൽ 7 മണി വരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലി എല്ലാ ദിവസവും ഒരു പ്രാർത്ഥന. രാത്രി കിടന്നുറങ്ങാൻ സമയത്ത് മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ ചൊല്ലി വൈകിട്ടൊരു 9, രാത്രി 9 മണി മുതൽ ഒരു 9:45 വരെ ആ സമയത്ത് ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യാൻ പോവാണ്. അപ്പൊ അത് നമ്മുടെ സ്ഥാപനത്തിൽ അങ്ങനെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അപ്പൊ ധാരാളം ആളുകൾ വിളിച്ചുകൊണ്ട് ആ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരും ദുആന്റെ സദസ്സിൽ പങ്കെടുക്കുന്നവരൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നമ്മളോട് പറയുന്നുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും വിഷമങ്ങൾ മാറ്റിത്തരട്ടെ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. യാ ജബ്ബാർ എന്ന ഇസ്മ കുറെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ പ്രാണികളുടെ ശല്യം മാറിപ്പോവാൻ കാരണവും. അള്ളാഹു തആല ഈ ഇസ്മിന്റെ മഹത്വം മനസ്സിലാക്കി ചെല്ലാനും അതിനെന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അത് മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു ഭാഗ്യം തരട്ടെ.